ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ് മാക്സി അല്ല, ചുരിദാറാണ്. കോട്ടൻ്റെ അജ്രക്കിൽ വരുന്ന ചുരിദാറാണ്. വിത്ത് ലൈനിങ് ആണ്. 690-ന് കൊടുത്തിരുന്നതാണ്, 630 ആണ്, ഓഫർ പ്രൈസാണ്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് എന്നോട് കുറേ ആൾക്കാർ ഏത് പറയാൻ പറഞ്ഞിരുന്നു, നമ്പർ ആദ്യം പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് പഠിച്ച് പഠിച്ച് ഞാൻ എന്നും മറക്കും. അപ്പോൾ ഇന്ന് ഞാനെന്ത് ചെയ്ത് പഠിച്ച് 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 വെച്ചതാണ്. അതുകൊണ്ടാണ് ആ നിന്ന നിപ്പ് തന്നെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞടിക്ക ശല്ലോ. ഇതാണ് ഒരു ഇത് വരുന്നത്. ഇത് ഇതിൻ്റെ ഷോള് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ പാൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ 630 രൂപയാണ്. ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ബ്ലാക്കാണ്. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഫോണ്, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇത് XXL size വരുന്നത്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു പീക്കോക്ക് ആണ് കേട്ടോ. പീക്കോക്ക് ബ്ലൂ ആണ്. ഇതാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത്
23.
46 കേട്ടോ ചെസ്റ്റ് വരുന്നത്. 46 ചെസ്റ്റ് വരുന്നത്. നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പുറത്തൊക്കെ ഇട്ടിട്ട് പിന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനും പറ്റും. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ 630 രൂപയാണ്. ഈ സാധനം കൊണ്ടും കുറേ ഇങ്ങോട്ടാ എന്താ അങ്ങോട്ട് വെക്കണ.
അവിടെ നിർത്തുന്നു.
അപ്പോൾ അടുത്ത ഒരു കളറ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. ഫോട്ടോ എടുക്കുന്നത് പിന്നെ ഏതുണ്ട് ചോദിക്കുമ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതാണ്. അപ്പോൾ ഈ സാധനം ഇഷ്ടം പോലെ കിട്ടൽ തുടങ്ങി. ആ പെരുന്നാൾ സീസൺ സമയത്ത് കിട്ടിയിരുന്നില്ല. ഇനി ഇത് അതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ 630 രൂപയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
ഇതാട്ടോ ബ്ലാക്ക്. ഇതിൻ്റെ ഷോള് ഇങ്ങനെ വരുന്നു. ഇത് ബ്ലാക്കിൽ വേറെ റേറ്റ്. ഇതാട്ടോ 46ആണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. വീട്ടിൽ യൂസ് ചെയ്യാനും ഇനി ഒന്ന് പുറത്ത് പോകാനൊക്കെ പെട്ടെന്ന് വിത്ത് ലൈനിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറ്റിനല്ല ടോപ്പിന്. ഇതാട്ടോ ഇതാ പാൻറ്റ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അടുത്തതും ഒരു ബ്ലാക്കിൽ തന്നെ കേട്ടോ. അടുത്തതും ഒരു ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് എലാസ്റ്റിക് ഇല്ല, ബാക്ക് മാത്രമേ എലാസ്റ്റിക് വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ. 630 എന്താട്ടോ. അപ്പോൾ DTDC വേണ്ടവർ 60 രൂപ ആയിരിക്കും ഒരു ചുരിദാർ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് വരിക. DTDC വേണ്ടവർ DTDC പറയുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അഡ്രസ്സ് എഴുതുമ്പോൾ തന്നെ അതിൽ DTDC എഴുതി നമ്മൾ കൂടുതൽ പോസ്റ്റാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അഡ്രസ്സ് എഴുതി വരുമ്പോൾ നമ്മൾ എഴുതാൻ മറക്കും. അപ്പോൾ നിങ്ങൾ അഡ്രസ്സിൽ തന്നെ DTDC എഴുതി അയക്കണേ. അപ്പോൾ ബ്ലാക്കിൽ അടുത്തൊരു ഐറ്റം. ഇതിപ്പോൾ എടുക്കുന്നത് മൊത്തം ബ്ലാക്കാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇത് രണ്ട് ഭാഗം എലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതാണ്. എന്തോ ഒരു ക്ലിയർ കമ്മി ഉണ്ടല്ലേ. ഇത് ഞാൻ കാണിച്ച ചൊഗ് നേരത്തെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് എലാസ്റ്റിക് ഇല്ല കേട്ടോ. കണ്ണ് കുത്തും.
കുറച്ച്
മഞ്ഞ കളറാവും, മഞ്ഞയും ഇരുട്ടും.
എന്നാ തുറന്നിട്ടുള്ള. തുറന്നിട്ടുള്ള.
തുറന്നത്.
ഇപ്പം ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. 46 ചെസ്റ്റ് വീതിയാണ്. നല്ല കളറുണ്ട്. മറ്റേത് ഇഷ്ടം മൂടിയിട്ടിരുന്നു. അപ്പം ഇനി അതിന്റെ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് ഇതതിന്റെ പാൻറ് വരുന്നത്. ഇതാട്ടോ ഷോൾ വരുന്നത്. ഇത് ഞാൻ കാണിച്ചു തോന്നണു കേട്ടോ. അപ്പം ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഷോൾ വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. ഇതൊക്കെ XXL ആണ്. ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ XXL ആണ്. അപ്പോൾ ഇനി XXL ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. ഇതാണ്
ആണോ?
പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. 630 രൂപയാണ് റേറ്റ് വരുന്നത്. ഓഫറാണ്. വേണമെന്ന്
എടുത്തല്ലോ.
സ്റ്റാൻഡ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഈ ഒരു സ്റ്റോക്ക് മാത്രമേ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ കൊടുക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞാൽ 690, 730 ആ റേറ്റിലൊക്കെ ആയിരിക്കും. ഓഫാക്കിക്ക.
ഓക്കെ.
630 അല്ല, ഇപ്പോൾ റേറ്റ് വരുന്നത്, ഓ കണ്ണ്, 630 ഇപ്പോൾ റേറ്റ് വരുന്നത്.
കേൾക്കണോ?
ഇത് കഴിഞ്ഞാൽ 690-ന്റെയും 730-ന്റെയും ഇടയിലായിരിക്കും ഇതിന്റെ റേറ്റ് വരിക കേട്ടോ.
കഴിഞ്ഞില്ല. അപ്പോൾ
നമുക്കൊരു ചെറിയ ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് തൽക്കാലം എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കുന്നതാണ്.
ഇതിൽ അധികം ഇതിൽ ഇനി പീസുകളുണ്ടോ? ഇതാട്ടോ 630 രൂപക്ക് ഇത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇപ്പോൾ ലാഭമാണ്. ഇതാട്ടോ ഈ ജോലിക്ക് പോണ ആൾക്കാർക്കൊക്കെയാണ് ചുരിദാർ തികച്ചാ തികയാത്ത. ഷോളിങ്ങനെ ഇട്ടില്ല, ഇത് ഭംഗി തന്നെയാണ്. ഇതാട്ടോ. അപ്പം ഇതാണ്. ഇനി അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് ബ്ലാക്കിൽ. ചലോ ഇത് പൊട്ടിച്ചാട്ടിക്കോ. ഇതിപ്പോൾ ഇന്നലെ കൊണ്ടുവന്നതാണ്. അന്നത് കുറേ ആൾക്കാർക്ക് കിട്ടാത്തതുണ്ടായിരുന്നു. 46 ചെസ്റ്റ് വീതി, 44 ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതാട്ടോ ബ്ലാക്കിൽ. പ്രാവശ്യം ബ്ലാക്കിൽ കുറേ ഇത് 550-ൻ്റെതാണ്. XXL കേട്ടോ. 550 റേറ്റ് വരുന്നത്. എന്താണ് ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ XXL ഉണ്ടായിരുന്നു, കഴിഞ്ഞു. XXL കഴിഞ്ഞു കേട്ടോ. ഇത് XXL. ഇത് ടോപ്പ് കേട്ടോ. ഇതും 550-ൻ്റെ തന്നെയാണ്. പക്ഷേ ഇത് മിക്സാണ് കേട്ടോ വരുന്നത്. ചെറിയൊരു മിക്സിലാണ്. വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ. എന്താ ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. XXL. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം 550. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നിർത്തണില്ല. ഒന്ന് ഇതാണ് കേട്ടോ. ഇത് ടോപ്പ്, ഇത് പാൻറ്റ്, അല്ല ഇത് ഷോള്, ഇത് പാൻറ്റ്.
പിന്നെ അതിലൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഇത് അതെന്താണ്? ക്യാൻവാസ് അല്ലേ? എന്തിനാ ഈ എടുക്കണത്? എന്തിനാ അടക്ക്? ഇത് ഷോള്, ഇത് പാൻറ്, ഇത് അതുപോലെ തന്നെ ഇത് പാൻറ്, ഇത് ഷോള്, ഇത് ടോപ്പ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വരുന്നത്. അപ്പോൾ 550. ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച ആ നാലെണ്ണത്തിന് 550. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഓഫറാണ്. 290 ഉണ്ടായിരുന്നത് 230, പിന്നെ അതുപോലെ തന്നെ 550. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ ഇതാക്കുക. കാരണം ഇത് ഈ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ ഇനി പുതിയ സ്റ്റോക്ക് വരുമ്പോൾ അജറക്കിൽ പുതിയ പ്രിൻ്റ് ആയിരിക്കും. അപ്പോൾ പുതിയ റേറ്റും ആയിരിക്കും. 730-ൻ്റെ ഉള്ളിലായിരിക്കും റേറ്റ് വരുന്നത്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.